ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel Baby's Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി neyyappam വളരെ സിമ്പിൾ ആയിട്ട് എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നുള്ളതാണ്. അപ്പം വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ കേട്ടോ. എന്നാൽ ആർക്കും വളരെ പെട്ടെന്ന് തന്നെ neyyappam പെർഫെക്റ്റ് ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പം ഈ ഒരു neyyappam തയ്യാറാക്കിയെടുക്കാൻ ഓവർനൈറ്റ് ഒന്നും മാവ് അരച്ചു വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അധിക സമയമൊന്നും എടുക്കാതെ തന്നെ ഈ ഒരു neyyappam നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പച്ചരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു മണിക്കൂർ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം കുതിർത്തി വെച്ച പച്ചരി നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ഏഴ് അച്ച് ശർക്കരയാണ്. അപ്പം ശർക്കര ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിന് നല്ല മധുരം ഉണ്ടാവും കേട്ടോ ഈ ഒരു ഏഴ് അച്ച് ശർക്കര എടുക്കുമ്പോൾ. അപ്പൊ ഇത്ര മധുരം വേണ്ട എന്നുള്ളവർക്ക് ഒരു അഞ്ചെണ്ണം വരെ എടുത്താൽ മതിയേ. ഇനി ഒരു അര കപ്പ് വെള്ളം ഈ ഒരു ശർക്കരയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ശർക്കര പാനിയാക്കി എടുക്കാം. അപ്പൊ അതേ ശർക്കരയൊക്കെ നല്ല മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. ഇനി നമ്മുടെ ശർക്കര പാനി ഒന്ന് ചൂടാറി വരുമ്പോഴേക്കും നമുക്ക് കഴുകി മാറ്റി വെച്ചിട്ട് പച്ചരി ഉണ്ടല്ലോ, അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചോറ് ഇട്ടാ, കുക്ക്ഡ് റൈസ് ഉണ്ടല്ലോ അതെ, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ ഒരു അഞ്ചോ എട്ടോ ഏലക്കായയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ശർക്കര പാനി ചെറു ചൂടോടെ മുഴുവനായിട്ടും അരിച്ചിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പൊ ഇനി നമുക്ക് ഇതെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം അരച്ചെടുക്കുമ്പോൾ ഫൈനായിട്ട് അങ്ങോട്ട് അരക്കണ്ട, കുറച്ച് തരിതരിയോട് കൂടിയിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ. ഇനി അരച്ചെടുത്ത ഈ ഒരു മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകവും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്നര ടേബിൾ സ്പൂൺ നിറയെ മൈദപ്പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പിഞ്ചളവിൽ ബേക്കിംഗ് സോഡ കൂടി പോവരുത് കേട്ടോ, അപ്പൊ neyyappam നന്നാവൂല. അതായത് വിരൽ കൊണ്ട് നുള്ളി എടുത്തിട്ട് ഇടുന്ന ആ ഒരു അളവുണ്ടല്ലോ, ആ അളവിൽ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഒരു അടപ്പ് വെച്ച് നല്ല പോലെ അങ്ങ് അടച്ചു വെക്കാം. ഇങ്ങനെ ഒരു മൂന്ന് മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇനിയിപ്പോ പെട്ടെന്ന് ചുട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര മണിക്കൂറിന് ശേഷവും ചുട്ടെടുക്കാം കേട്ടോ. കുറച്ചു നേരം അധികം വെച്ചാൽ മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. അപ്പം മാവ് കട്ടിയായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കുറേശ്ശെ നോക്കി നോക്കി ലൂസാക്കി എടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അപ്പൊ ഞാനിവിടെ മൂന്ന് മണിക്കൂറിന് ശേഷം neyyappam ചുട്ടെടുക്കാൻ പോവാണ്. അപ്പൊ അതിന് മുന്നേ ആയിട്ട് കുറച്ച് നെയ്യിൽ, അഥവാ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യിൽ കേട്ടോ, കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കണം. പക്ഷെ ഈ ഒരു സ്റ്റെപ്പ് ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർക്ക് ചെയ്യാട്ടോ. എന്നിട്ട് മാവിലേക്ക് തേങ്ങാക്കൊത്ത് വറുത്തത് ഒഴിച്ചു കൊടുക്കാം.
ഇനി തേങ്ങാക്കൊത്തും ആ നെയ്യൊക്കെ ഒന്ന് നമ്മുടെ മാവിലൊന്ന് മിക്സായി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നല്ല കുഴിയുള്ള ഇതുപോലത്തെ ഒരു ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ചധികം തന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കണേ. Neyyappam നല്ല പോലെ പൊങ്ങി ഇങ്ങനെ വരണമെങ്കിൽ ഓയിൽ കുറച്ചധികം തന്നെ ഒഴിക്കണം കേട്ടോ. അപ്പോൾ എണ്ണ നല്ല ചൂടായതിനു ശേഷം ലോ ഫ്ലെയിമിലാക്കി വെക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു തവി മാവ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിക്കുമ്പോൾ പരന്നു പോവാതെ തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. കുഴിയായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പം ദേ ഇതുപോലെ തനിയെ അങ്ങ് ചട്ടിയിൽ നിന്ന് പൊങ്ങി വരും കേട്ടോ നമ്മുടെ Neyyappam. അപ്പൊ മാത്രമേ Neyyappam തിരിച്ചിട്ട് കൊടുക്കാവൂ കേട്ടോ. അപ്പം ആദ്യം ഒഴിച്ചു കൊടുക്കുന്ന മാവ് ചിലപ്പോൾ ഇതുപോലെ അങ്ങ് പൊങ്ങി വന്നോളണം എന്നൊന്നുമില്ല. കാരണം ചട്ടിയൊന്ന് എണ്ണ പിടിച്ച് മഴങ്ങാനും ഉണ്ടാവും, അതുപോലെ തന്നെ തീയൊന്ന് പാകമായിട്ട് വരുന്നതൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ രണ്ടാമതും മൂന്നാമതൊക്കെ ആയിട്ട് മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ചൂടൊക്കെ പാകമായിട്ട് ഇതുപോലെ അങ്ങ് പൊങ്ങി വരും കേട്ടോ. അതുപോലെ രാവിലെ അരി കുതിർത്ത് വെച്ച വൈകിട്ടാവുമ്പോഴേക്കും നിങ്ങൾക്ക് Neyyappam തയ്യാറാക്കിയെടുക്കാം. അപ്പൊ നമ്മുടെ നെയ്യപ്പത്തിന്റെ റെസിപ്പി വളരെ സിമ്പിൾ അല്ലേ? അപ്പൊ മറക്കാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നേ. അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ thanks for watching. Bye from Baby's Kitchen.